Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരുടെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് നല്ലതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവിടെ നിങ്ങൾ ടോൾ ടോൾ പോർട്ടലിന്റെ അടുത്ത് എത്താറാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇലവൻ ഇലവൻ പോർട്ടൽ കഴിഞ്ഞു, ഇനി ടോൾ ടോൾ പോർട്ടലാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇലവൻ ഇലവനിൽ നിങ്ങൾ എന്ത് വിഷാണോ ഭഗവാനോട് ചോദിച്ചത് ആ ഒരു വിഷിന്റെ റിസൾട്ട് ലഭിക്കുന്ന ടോൾ ടോൾ പോർട്ടലും വൺ വൺ പോർട്ടലിന്റെ അടുത്തെത്തുമ്പോഴാണ്. അപ്പോൾ ടോൾ ടോൾ പോർട്ടൽ തൊട്ട് വൺ ടൺ പോർട്ടൽ വരെ നിങ്ങൾക്ക് ആ വിഷിന്റെ ആ ഒരു റിസൾട്ട് ലഭിക്കുന്ന ടൈമാണ്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി യൂണിയന്റെ അടുത്തേക്ക് എത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് യൂണിയൻ ആകണം എന്നുള്ള ആ ഒരു എനർജിയിൽ ഇവർ എത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ഡിവൈന്റെ ഭാഗത്തുനിന്നൊരു പുഷ് ഇവർക്ക് കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. യൂണിയന് വേണ്ടി ഒരു പുഷ് ഇവർക്ക് കിട്ടുന്നതോടെ നിങ്ങളിലേക്കൊരു എഫേർട്ട് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു എഫേർട്ട് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള അട്രാക്ഷൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏത് തേർഡ് പാർട്ടി ആയാലും അത് റിലീസായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടിക്ക് എത്ര മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ചാലും കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളുടെ പേഴ്സണെ അവർക്ക് കൺട്രോളോ ചെയ്യാനോ മാനിപ്പുലേറ്റിംഗ് ചെയ്യാനോ സാധിക്കുകയില്ല. അങ്ങനെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ വിട്ടുകളഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ സ്വന്തം ഫാമിലി ആയാലും ഇവർ അവരെ വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നാണ് ഇവിടെ വൈബ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളില്ലാതെ ഇവർക്കൊരു മനസ്സും ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. നിങ്ങളപ്പോൾ പോസിറ്റീവായിട്ട് പേഷ്യൻസ് ആയിട്ടിരിക്കുക ഇവർക്ക് വേണ്ടി. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്, നിങ്ങളുമായിട്ട് യൂണിയനിലാകണമെന്നുള്ള തീരുമാനം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വരാൻ പോകുന്ന സമയം വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു എനർജിയെ നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക, മനസ്സിലോ അല്ലെങ്കിൽ കമൻറ്റിലോ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ഹോപ്പുണ്ട്, ഇവർ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ കൂടെയായിരിക്കും കുറിക്കാൻ പോകുന്നത് എന്നുള്ള ഹോപ്പ് ഇവർക്കുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് യൂണിയൻ ആകണമെന്ന് ഭയങ്കരമായിട്ട് ചിന്തിക്കുകയാണ്. ഇവർ മനസ്സിൽ ആ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. എനിക്ക് ആ പേഴ്സണെ മതി, എനിക്ക് ആ പേഴ്സണുമായിട്ട് വിവാഹം ചെയ്താൽ മതി, എനിക്കിനി വേറെ ആരെയും വേണ്ട, അങ്ങനെ ഒരു തീരുമാനം ഇവർ എടുത്തു കഴിഞ്ഞു. ഏതൊരു വ്യക്തിയാണോ ഒരു തീരുമാനം എടുക്കുന്നത് ആ വ്യക്തിക്ക് മാത്രമേ ആ ഒരു തീരുമാനത്തിന്റെ പിറകെ പോയി ആ ഒരു ആഗ്രഹം എന്താണോ അത് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു, നിങ്ങളെ സ്വന്തമാക്കണമെന്നുള്ള തീരുമാനം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലാണ്. ഫസ്റ്റ് സിറ്റുവേഷൻ നോക്കുമ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് കോടതിയിൽ കേസ് സംബന്ധമായിട്ട് സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുകയാണ്. സെക്കൻഡ് വന്നിട്ട് നിങ്ങളുടെ പേഴ്സൺ ഫൈനാൻഷ്യലി ഒട്ടും തന്നെ അബണ്ടന്റ് അല്ല. തേർഡ് വന്നിട്ട് നിങ്ങളുടെ പേഴ്സൺ ഫൈനാൻഷ്യലി അബണ്ടന്റ് ആണ്, പക്ഷേ ഇവരുടെ ഇമേജിൽ ആരെങ്കിലും ബ്ലെയിം ചെയ്യുമോ എന്ന് പേടിച്ച് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നില്ല. പിന്നെ ഉള്ളത് നിങ്ങളുടെ പേഴ്സൺ ഡിപ്രഷനിലും എൻസൈറ്റിയിലും ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ സിറ്റുവേഷൻസ്. അപ്പോൾ ഈ ഒരു ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഈഗോയിലുമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻസ് കാരണം മിക്ക ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ ആ ഒരു എനർജിയിലാണ് ഉള്ളത്. പക്ഷേ വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം പോലെ ഇവരുടെ ഇന്നർ വോയിസ് എന്താണോ ഇവരോട് പറയുന്നത് അത് കേട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ സ്വയം ആ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ട്രസ്റ്റ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ വേണ്ടി പൂർണ്ണമായിട്ടും കൺട്രോൾ ഇവരുടെ മേൽ വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വീട്ടുകാരും പറയുന്നത് കേൾക്കാതെ മാരേജ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ മാരേജ് ചെയ്യത്തുള്ളൂ എന്ന് ഉറച്ച് വീട്ടുകാരോട് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഉറപ്പായിട്ടും കംപ്ലീഷൻ ഉണ്ടാകുന്നതാണ്. മനസ്സുകൊണ്ട് നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. ഭയങ്കരമായിട്ട് നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല നിങ്ങളുടെ പേഴ്സൺ. അതിലൊരു ചേഞ്ച് വരുവാൻ വേണ്ടിയാണ് ഇവർ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇവർ ഈ ഒരു കൺഫ്യൂഷനിൽ നിന്ന് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പുറത്ത് വന്നിട്ട് ഇവരുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലോ ടോക്സിക് ആയിട്ടുള്ള മാരേജിലോ ആണ് എങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി ആയിരിക്കാം ടോക്സിക്, ഇല്ലെങ്കിൽ ഇവരുടെ വൈഫോ ഹസ്ബൻഡോ ആയിരിക്കാം ടോക്സിക്, ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇവർക്കൊരു മോചനം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ നെക്സ്റ്റ് ആക്ഷനാണ് ആദ്യം നോക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് യൂണിയൻ വളരെ പെട്ടെന്ന് ഉണ്ടാകുമെന്നാണ് കാർഡുകൾ പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് ഉള്ളത്. നിങ്ങൾ തമ്മിൽ ഒട്ടും തന്നെ സംസാരിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒത്തിരി ഒബ്സ്റ്റിക്കിൾസും ചലഞ്ചിങ് സിറ്റുവേഷൻസും ഉണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ റീസെൻ്റായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു ടവർ മൂമെൻറ്റിൽ കൂടെ കടന്നു പോയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ടവർ മൂമെൻറ്റിൽ കൂടെ ഇവർ കടന്നു പോയപ്പോൾ ഇവരുടെ ലൈഫിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായി. അത് വളരെയധികം പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. ഇനി നിങ്ങളുടെ പേഴ്സൺ ടവർ മൂമെൻറ്റിൽ കൂടെ കടന്നു പോയിട്ടില്ല എങ്കിൽ വരാൻ പോകുന്ന സമയം കടന്നു പോകുന്നതാണ് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു.
വരാൻ പോകുന്ന നാലല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ കുറേ യൂണിയൻസ് ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടവർ മൂമെൻറ്റിൽ കൂടെ കടന്നു പോയതിനു ശേഷമാണ് യൂണിയന്റെ ആ ഒരു ഇത് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു ടവർ മൂമെൻറ്റിൽ കൂടെ കടന്നു പോകുമ്പോൾ ഇവർ ഐസൊലേഷനിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു അഞ്ച് അല്ലെങ്കിൽ നാല് ദിവസം മാസീവായിട്ടുള്ള യൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാർഡുകൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അവരിൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഈ ഒരു ടൈം നിങ്ങളുടെ പേഴ്സണ് കൂടുതലായിട്ട് എനർജി ഒന്നും സെൻഡ് ചെയ്യാതെ ടെൻഷൻ അടിക്കാതിരിക്കുക. ഇവിടെ എന്താണോ എൻഡാകാൻ പോകുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന എന്ത് കാര്യമാണോ മോശമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത് ആ ഒരു കാര്യം എൻഡാവാൻ പോകുകയാണ്. കൂടാതെ ചലഞ്ചിങ് സിറ്റുവേഷൻസ് എൻഡാവാൻ പോകുകയാണ്. അതായത് മോശമായ സിറ്റുവേഷൻസ് എല്ലാം മാറി നല്ല സിറ്റുവേഷൻ ആവാൻ പോകുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം വരാൻ പോവുകയാണ് വരാൻ പോകുന്ന സമയം. വരാൻ പോകുന്ന ന്യൂ മൂണിനുള്ളിൽ കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ റീഡിങ്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ റീഡിങ്ങിലോട്ട് പോകാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന വരാൻ പോകുന്ന ന്യൂ മൂൺ അല്ലെങ്കിൽ ഫുൾ മൂണിനുള്ളിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് യൂണിയൻ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് അവരുടെ വീട്ടിൽ അവരെ ഫാമിലിയോട് പറയുക, അമ്മയാണ് സമ്മതിക്കാതിരുന്നെങ്കിൽ അമ്മയെ കൺവിൻസ് ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി വലിയൊരു സ്റ്റാൻഡ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. വളരെ നല്ല ഒരു എനർജിയാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ പേഴ്സന്റേത്. നിങ്ങൾക്ക് ഒരു വാർണിംഗ് മെസ്സേജോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയവും. ഇവിടെ ഇമോഷണൽ ലെവലിൽ കൂടുതൽ കണക്ഷൻ ഉണ്ടാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ട് പെരുമാറും നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ബാലൻസിലിരിക്കുക. അവരുടെ ഈഗോ കാരണം നിങ്ങൾ ബാലൻസ് ഔട്ട് ആകരുത്. അപ്പോൾ കോണ്ടാക്റ്റ് ഉള്ളവർക്ക് വളരെ നല്ലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.